നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പാചകം ചെയ്യാൻ പോകുന്നത് പാലക്കാട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള മുളക് വറുത്താപ്പുളിയാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ചോറാണിത്. ചോറ്, കടല ഉപ്പേരി, മെഴുക്കുപുരട്ടി, കടല പൊരിയൽ, കടല തോരൻ എന്നൊക്കെ പറയും. ഇത് ചെമ്മീൻ ചമ്മന്തി സ്പെഷ്യലാണ്. പിന്നെ നമ്മുടെ സ്വന്തം മുളക് വറുത്താപ്പുളിയും. ഇതും കൂടി കൂട്ടി കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സ്വർഗം എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ ഇടാം. യൂട്യൂബിൽ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ.
പാലക്കാട്ടുകാരുടെ സ്പെഷ്യൽ മുളക് വറുത്ത പുളി തയ്യാറാക്കാനുള്ള സാധനങ്ങളാണിത് കേട്ടോ. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, 5 പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത്. ഇത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള കോൽപ്പുളിയാണ്. ചിലർ വാളംപുളി എന്ന് പറയും. കോൽപ്പുളി, കുറച്ച് വേപ്പില, ഇത് കുറച്ച് ഉലുവ, 2 ഉണക്കമുളക്. ഇത്രയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. ഇനി അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് ആദ്യം ചേർക്കേണ്ടത് കടുകാണ് കേട്ടോ. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഉണക്കമുളക് രണ്ടെണ്ണം എടുത്ത് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അടുത്ത സാധനങ്ങളായിട്ടുള്ള ഉള്ളി ചേർക്കാം. അത് കഴിയുമ്പോൾ പച്ചമുളക് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ വേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായി ഒന്ന് ഇളം ഗോൾഡൻ നിറമാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇളം ഗോൾഡൻ നിറമായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് തിളച്ച് പോകാൻ പാടില്ല. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു ചെറിയ കഷ്ണം ശർക്കരയും ചേർക്കാം കേട്ടോ.
ഇനി ഇതൊന്നിങ്ങനെ കൊതിച്ച് വരുന്ന സമയത്ത്, അതായത് ഒരുപാട് എന്താ പറയുക, തിളച്ച് വരാൻ പാടില്ല. ഒന്ന് അങ്ങനെ പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. ചോറിൻ്റെ കൂടെയും ഒക്കെ കൂട്ടാൻ പറ്റുന്നത്. നമ്മൾ പച്ചക്കറിയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു കറി എന്ന് തന്നെ പറയാം. രസം പോലെ തന്നെ നമുക്ക് കൂട്ടാവുന്നതാണ്. ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെ വളരെ രുചികരമായിട്ട് ചോറുണ്ണാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.
അപ്പോൾ ഞാൻ ഊണ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അടിപൊളിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കഴിച്ച് നോക്കണം, എല്ലാവരും പാചകം ചെയ്ത് നോക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ കാണാം. Okay, bye bye.